Malappuram Perinthalmanna മണ്ണാർമലയിൽ നാട്ടുകാരുടെ പ്രതിഷേധം. തുടർച്ചയായി പ്രദേശത്തെത്തുന്ന പുലിയെ പിടികൂടുന്നതിൽ വനംവകുപ്പ് വീഴ്ച ചൂണ്ടിക്കാട്ടി നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. ജനവാസ മേഖലയിൽ പുലിയെത്തിയതിന്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
ഈ നടത്തിയത് ഞങ്ങൾ സൂചനാ സമരം മാത്രമാണ്. ഇനി ഞങ്ങൾ രണ്ട് ദിവസം കാക്കും. ഇപ്പൊ ഞങ്ങൾക്ക് കളക്ടർ ഉറപ്പ് വന്നിരിക്കണ്, അതുമാതിരി ഡി എഫ് I ഉറപ്പ് വന്നു. ഇത് ഇവർ വാക്ക് പാലിച്ചിട്ടില്ലെങ്കിൽ, ഈ പുലിയെ മയക്കുവെടി വെക്കാതെ ഓർഡർ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മണ്ണാർമക്കാർ ഒന്നടങ്ക ആബാലവൃദ്ധം ജനങ്ങളും തെരുവിലിറങ്ങിങ്ങാണ്ട് പെരിന്തൽമണ്ണെ സ്തംഭിപ്പിക്കുന്ന രീതിയിൽ വലിയൊരു പ്രക്ഷോഭം ഇനി നടക്കാൻ പോവാണ്.
പതിനഞ്ചിലധികം തവണയാണ് മണ്ണാർമലയിലെ പുലിയുടെ ദൃശ്യങ്ങൾ നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിൽ പതിഞ്ഞത്. തുടർച്ചയായ രണ്ടാം ദിവസം ഇന്നലെയും പുലിയെത്തി. രാത്രി പതിനൊന്നരയോടെയാണ് പുലി ജനവാസ മേഖലയിലെത്തിയത്. ഇതോടെയാണ് ജനങ്ങളുടെ പ്രതിഷേധവും ശക്തമായത്. പുലിയെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ മാനത്തമംഗലം മണ്ണാർമല റോഡ് ഉപരോധിച്ചു.
ഞങ്ങളെ രക്ഷിക്കാതെ നടപടി എത്രയും പെട്ടെന്ന് ഗവൺമെന്റ് സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയിടാം. എന്ത് വിശ്വസിച്ചാണ് ഞങ്ങളോട് ജീവിക്കുക?
അവർ രാഷ്ട്രീയക്കാർക്ക് അവർക്ക് വേണ്ടത് അനുശോചനമാണ് വേണ്ടത്. എന്തെങ്കിലും കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഉണ്ടാവില്ല.
വീടുകളിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങാൻ പോലുമാകാത്ത അവസ്ഥയെന്ന് നാട്ടുകാർ.
പുലിയെ പേടിച്ചുകൊണ്ട് ഒരാൾക്കും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഒരു പുലിയുടെ മുമ്പിൽ ഒരാൾ അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കരച്ചിലുമില്ല, പിടച്ചിലുമില്ല, പ്രതിഷേധവുമില്ല.
കളക്ടറും ഡി എഫ് ഐയും നൽകിയ ഉറപ്പിലാണ് നാട്ടുകാർ പ്രതിഷേധം താൽക്കാലികമായി അവസാനിപ്പിച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവ്വൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.